എന്താവും എന്തായാലും.
മുട്ടെന്നാണ്.
ഹലോ ഗൈസ്, നമ്മുടെ ബിഗ് ബോസിൽ ഒരു പിന്നാമ്പുറം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് അറിയില്ല. എന്നിരുന്നാലും ഞാനതിൻ്റെ ചെറിയൊരു വേർഷനാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് അത്ര കാണിക്കാനേ നിർവാഹമുള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ ജിസേലിന്റെ വസ്ത്രത്തിനെ കുറിച്ചിട്ട് ഇതിനു മുമ്പ് ഷാനവാസ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളും കൂടി ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
വസ്ത്ര സ്വാതന്ത്ര്യം ആ, എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ നമ്മുടെ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ഒന്ന് ജിസൽ.
ഇത് നമ്മുടെ ബേബി ഹൗസ് തുടങ്ങിയ ആ ഒരു സമയത്ത് ജിസേലിന്റെ വസ്ത്രധാരണത്തിനെ കുറിച്ചിട്ട് ഷാനവാസ് നോമിനേഷനിൽ പറഞ്ഞൊരു സംഭവമാണ്. ഈ ഒരു സംഭവം പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേര് ജിസേലിന്റെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ അനുകൂലിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വസ്ത്രമൊക്കെ ഒരാളുടെ സ്വാതന്ത്ര്യമാണ്, അതിപ്പോ ഇത്ര മോശം പറയേണ്ട കാര്യമില്ല എന്നുള്ളതൊക്കെ ഞാൻ ഇപ്പോഴും ആ ഒരു കാര്യത്തിനോട് തന്നെ അനുകൂലിക്കുന്നു. വസ്ത്ര സ്വാതന്ത്ര്യമൊക്കെ ഓരോരുത്തരുടെ അവകാശമാണ്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വെയർ ചെയ്യാം എന്നുള്ളതൊക്കെ അംഗീകരിക്കുന്നു. എന്നിരുന്നാലും ഈ ഒരു ഡ്രസ്സിങ് പാറ്റേൺ കാണുന്ന സമയത്ത് ഒരു അരോചകം മറ്റുള്ളവരിൽ ഉളവാക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വാസ്തവം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇത് ആദ്യം കണ്ടപ്പോൾ ഞാനും കരുതി, അയ്യോ പാൻറ്റിടാൻ മറന്നുപോയതാണോ, ഇനി പാൻറ്റിടാണ്ടുള്ളത് തന്നെയാണോ എന്നുള്ളൊരു മൈൻഡ് നമുക്ക് വരും. പക്ഷേ പുള്ളിക്കാരി ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, അതൊരു സ്കിന്നി ടൈപ്പ് ഡ്രസ്സാണ് എന്ന് മാത്രം. എന്നിരുന്നാലും ഇപ്പം ഇങ്ങനെ ഇത്രയും പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരാളുടെ പുറകുവശം എങ്ങനെയാണോ അങ്ങനെ അത്രയും പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് ആൾക്കാർ വിചാരിക്കും ആ ഇത് അതാണ് കേട്ടോ എന്ന് വിചാരിക്കും. അത് നോർമലാണ്. നമ്മളാണെങ്കിൽ പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ടൈപ്പ് നമ്മൾ ലെഗിൻസ് വെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ അടിയിൽ പെട്ടെന്ന് പാൻറ് ഇട്ടിട്ടില്ലേ എന്ന് സംശയിക്കും. ഏഹ് അത് നോർമലാണ്. എന്നിരുന്നാലും മറ്റേ നമ്മളെ അനുമോള് പറയുന്ന മാതിരി കുടുംബ പ്രേക്ഷകരൊക്കെ കാണുന്ന ഒരു പരിപാടിയിൽ ഇത്തരത്തിലൊരു വസ്ത്രം ധരിച്ചിരിക്കുന്നത് ഭൂരിഭാഗം ആളുകൾക്കും അരോചകമായി തന്നെ ഫീൽ ചെയ്യും. എനിക്കും അങ്ങനെ തോന്നി. വസ്ത്ര സ്വാതന്ത്ര്യമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും അവർ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാം. സ്ലീവ്ലെസ് ഇട്ടോട്ടെ കുഴപ്പമില്ല, ബോഡി ക്ലോൺ ഇട്ടോട്ടെ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. പക്ഷെ എന്നിരുന്നാലും അറ്റ്ലീസ്റ്റ് നമ്മുടെ സൂപ്പർമാൻ്റെ ഷഡ്ഡിയെങ്കിലും അതിന്റെ പൊക്കത്തുണ്ടായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് അവിടെ ഷഡ്ഡിയെങ്കിലും നമുക്ക് കാണാമായിരുന്നു. ഇവിടെ അതുപോലും കാണാൻ സാധിക്കുന്നില്ല. പകരം ഒരു ന്യൂഡായിട്ടൊരു മനുഷ്യൻ എങ്ങനെ തിരിഞ്ഞു നിൽക്കുമോ അതേപോലെ തന്നെയാണ് അരയ്ക്ക് കീപ്പോട്ടുള്ളത്. അപ്പം അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നത് ന്യൂഡിറ്റിയാണ്. വസ്ത്രം അവർ ധരിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ന്യൂഡിറ്റി എന്ന് പറയുന്ന ഒരു സാധനം കൂടെ അവിടെ എന്താണ് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. നാളെ ഇതേ സാധനം നമ്മുടെ ഫ്രണ്ട് വശങ്ങൾ, ഇപ്പം പെണ്ണായിക്കോട്ടെ ചെക്കനായിക്കോട്ടെ, സ്ത്രീകളെ മാത്രം പറയുന്നില്ല, രണ്ട് കൂട്ടരും ഫ്രണ്ട് വശത്തിലുള്ളതും കൂടെയാണ് ഇത്തരത്തിൽ സ്കിന്നി ടൈപ്പ് പ്രൊജക്ട് ചെയ്യുന്നത്. നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് ആളുകൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോഴും വസ്ത്ര സ്വാതന്ത്ര്യം ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന് പറയുന്ന ആളുകൾക്കും കാണുന്ന സമയത്ത് അതൊരു അരോചകം ഫീൽ ചെയ്യും. വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഡ്രസ്സാണ്, അപ്പം ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇടാം എന്നും കരുതിയിട്ട് ഇതേ ഡ്രസ്സ് തന്നെ ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഇത് തുമ്പീന്റെ ഇപ്പം അടുത്ത് വൈറലായ ഒരു വീഡിയോ ആണ്. തുമ്പി എന്ന് പറയുന്ന പെൺകുട്ടി ഇട്ടിട്ടുള്ള ആ ഒരു ഡ്രസ്സ് പാറ്റേൺ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ഡ്രസ്സിന്റെ മേലെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ കാണാം, ചില ഭാഗങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കവർ ചെയ്യാതെ വേറൊരു ഡ്രസ്സ്, ഒരു വസ്ത്രമില്ലാതെ ഒരാൾ തുണി ഉടുക്കാതെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള വസ്ത്രങ്ങൾ ഒരു മനുഷ്യൻ വെയർ ചെയ്യുന്ന സമയത്ത് അയാളുടെ ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ന്യൂഡിറ്റിയാണ് പ്രദർശിപ്പിക്കുന്നത്. വസ്ത്ര സ്വാതന്ത്ര്യത്തിലൂടെ ന്യൂഡിറ്റി പ്രദർശിപ്പിക്കുന്നതിൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഡ്രസ്സൊക്കെ ഓരോരുത്തർ ഇട്ടോട്ടെ, അത് ഓരോരുത്തരുടെ വസ്ത്ര സ്വാതന്ത്ര്യമാണ്. കാണുന്ന സമയത്ത് ആളുകൾക്ക് അതൊരു ഡ്രസ്സാണ് എന്നും കൂടെ തോന്നണം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ജിസേലിന്റെ അരയ്ക്ക് കീപ്പോട്ട് പാൻറ് ഇടാത്ത പോലെയാണുള്ളത്. നന്നായിട്ട് ചന്തി കാണുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. ഒരുപാട് പേര് അത് സോഷ്യൽ മീഡിയക്കകത്തിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഈ സീസൺ വല്ലാത്തൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ, ആളുകള് അധികവും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മുടെ ആര്യൻ ജിസേലിന്റെ വിഷയം അനുമോള് പറഞ്ഞത്, പിന്നെ അക്ബറിന്റെ നോട്ടം ശരിയില്ലാത്തത്, പിന്നെ ഷാനവാസ് പറഞ്ഞ അക്ബർ എന്താണ് ജിസേലിനെ മോശപ്പെട്ട രീതി നോക്കുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് നെവിൻ ആളുകളോട് ഇടപഴകുന്ന രീതി ശരിയല്ലാത്തതാണ്, തൊടുന്നു പിടിക്കുന്നു, അങ്ങനെയാക്കുന്നു ഇങ്ങനെയാക്കുന്നു എന്ന് പറയുന്നു. ഇപ്പൊ ഇപ്പം അടുത്ത് ആദിലും നൂറയും തമ്മിൽ ഏതോ രീതിയിലുള്ള ടോക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് വേറെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു എയ്റ്റി പ്ലസ് സംഭവം പോലെയാണ് ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിനകത്ത് പ്രതികരിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളും അതും ഇതും ഒക്കെ തന്നെ. അപ്പൊ ഇത്രയും കാലം നമ്മൾ കണ്ടുവന്ന ആ ഒരു ബിഗ് ബോസ് ഷോന്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ട് വരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത്, ഞാൻ ഇപ്പം ബിഗ് ബോസ് കാണാറില്ല, ടു ബി ഓണസ്റ്റ്, സത്യമായിട്ട് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് കാണാറില്ല. വൈൽഡ് കാർഡുകൾ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രൊമോ നോക്കിയിട്ടാണ് ഞാൻ ബിഗ് ബോസ് ഹൗസ് കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല പ്രൊമോയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമേ കാണാറുള്ളൂ, അല്ലാത്ത പക്ഷം ഞാൻ ബിഗ് ബോസേ കാണാറില്ല. ഇതിനകത്ത് നമ്മളെ summer media അണ്ണനും life of Anandhu വും പിന്നെ ചെറിയ ചെറിയ ഗോൾഡൻ ഡയറീസ് അങ്ങനെ ചെറിയ ചെറിയ എന്താണ് ക്ലിപ്സും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അതൊക്കെ വെച്ചിട്ടാണ് ഞാനത് കാണുന്നതൊക്കെ. പിന്നെ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ വെച്ചിട്ട്. അല്ലാതെ എപ്പിസോഡ് വൈസോ ലൈവ് വൈസോ ഞാനിപ്പോൾ ബിഗ് ബോസേ കാണാറില്ല. അതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് പോയി, ആ ഒരു ഷോന്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ട് തുടങ്ങിയോ എന്ന് എനിക്ക് തന്നെ സംശയമായി തുടങ്ങി. ഞാൻ ആദ്യം ബിഗ് ബോസിന്റെ റിവ്യൂസ് ഇടാറുള്ളതാണ്, ഇപ്പോൾ റിവ്യൂസ് ഇടാറില്ല. കാരണം ഇത് തന്നെയാണ്, അതിൻ്റെ അകത്ത് കിട്ടുന്ന കണ്ടന്റോ കാര്യങ്ങളോ അത്ര ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അത് കണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു കണ്ടന്റ് അവർ ക്രിയേറ്റ് ചെയ്തത് വേറെ എന്തൊക്കെയോ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന പോലെയൊക്കെയാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കാണൽ ഞാനിപ്പം കുറവാണ്. കുറവാണെന്നല്ല, ടി വിയിലോ ലൈവോ കാണാറില്ല. ഇടയ്ക്ക് ഫോണിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അതിങ്ങനെ കാണും, അത്രയേ ഉള്ളൂ. നിങ്ങൾ എത്ര പേരിപ്പം ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന എത്ര ആൾക്കാർ ഇപ്പം ബിഗ് ബോസ് കാണാറില്ല എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം ഭയങ്കര പ്രതീക്ഷ വെച്ചൊരു സീസൺ ആയിരുന്നു. കാരണം നല്ല നല്ല കണ്ടസ്റ്റൻസ് വന്നൊരു സീസണും കൂടെ നമുക്ക് തോന്നിയതാണ്. അതായത് അനുമോൾ ഉണ്ടായിരുന്നു, രേണു ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പം നല്ല നല്ല കണ്ടന്റും കാര്യങ്ങളും കിട്ടും എന്നുള്ള പ്രതീക്ഷയൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ പ്രതീക്ഷിച്ച ആളുകളൊക്കെ നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് പ്രവർത്തിച്ചതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. സോ നമ്മൾ കണ്ടില്ലാതെ അടിക്കല്ലാണ്ട് വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞത് ജിസേലിന്റെ വസ്ത്ര സ്വാതന്ത്ര്യം, അവർ ഇതുവരെ ഈ ഒരു ഡ്രസ്സ് ഒഴികെ ബാക്കി അവരിട്ട ഡ്രസ്സെല്ലാം തന്നെ ഓക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സ്ലീവ്ലെസ് ഇട്ടത് അവർക്ക് അടിപൊളിയായിരുന്നു, ബോഡി ക്ലോൺ ഡ്രസ്സസ് ഇട്ടത് അടിപൊളിയായിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ അടിപൊളി തന്നെയായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഇത് കാണുന്ന സമയത്ത് എക്സാക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അടിവസ്ത്രം പോലും ധരിക്കാത്ത പോലെയാണ് ഈ ഒരു ഡ്രസ്സ് കാണപ്പെടുന്നത്. ഇതേ ഡ്രസ്സ് തന്നെ മറ്റു പല രീതികൾ നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക. എന്താണ് വസ്ത്ര സ്വാതന്ത്ര്യം ഓരോരുത്തരുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ ന്യൂഡിറ്റി പ്രദർശിപ്പിക്കുന്ന അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഭവങ്ങൾ പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള ഇമേജസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വസ്ത്രങ്ങളോ ധരിച്ചു കഴിഞ്ഞാൽ കാണുന്ന ആളുകൾക്ക് അതൊരു അരോചകമുണ്ടാകുമെന്ന് മാത്രം പറയുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.